അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമ്മളെല്ലാവരും പാട്ടുകൾ, പലതരം പാട്ടുകൾ കേട്ടിട്ടുണ്ട്. ഓണപ്പാട്ട്, വില്ലടിച്ചാൻ പാട്ട്, കൊയ്ത്തുപാട്ട്, താരാട്ടുപാട്ട്, പുള്ളുവൻ പാട്ട്, അതുപോലെ തന്നെ കൊയ്ത്തുപാട്ട് അല്ലേ? അങ്ങനെയുള്ള പലതരം പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ പറയാൻ പോകുന്നത് പറകൊട്ടിപ്പാട്ട്. പറകൊട്ടിപ്പാട്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതായത് ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലുള്ള മലയാലപ്പുഴ ക്ഷേത്രത്തിൽ ഉള്ളൊരു വഴിപാടാണ്. അതായത് മഹാദേവനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു പാട്ടാണിത്. പാട്ട് ചൊല്ലി ആണ് പ്രാർത്ഥിക്കുന്നത്. അത് ക്ഷേത്രത്തിനകത്തല്ല, ക്ഷേത്രത്തിന് പുറത്താണ് ഇത് ചെയ്യുന്നത്. അതായത് മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൻ്റെ കുറച്ച് ദൂരത്തായിട്ടൊരു കാവുണ്ട്. മുത്തം മുത്തപ്പൻ കാവ് എന്ന് പറയും. സർപ്പക്കാവാണ്. അവിടെ മഹാദേവരാണ് കുടികൊള്ളുന്നത്, അതായത് പരമശിവൻ. അപ്പോൾ മുത്തപ്പൻ ഉദ്ദേശിക്കുന്നത് പരമശിവനെയാണ്. അപ്പോൾ അവിടെ സാധാരണ വെറ്റില, അടയ്ക്ക, ദക്ഷിണ വയ്ക്കും. അതാണ് ശരിക്കും പ്രധാനമായിട്ട് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വെക്കുന്ന മുറുക്കാൻ ആണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വെച്ച് പ്രാർത്ഥിക്കാറാണ് പതിവ്. പക്ഷെ അവിടെ ചെന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുള്ള ദോഷങ്ങൾ നീങ്ങാൻ, അതായത് നാവുദോഷം, പ്രാക്ക് ദോഷം, കണ്ണുദോഷം, അതുപോലെ തന്നെ സർവൈശ്വര്യം, ഇതെല്ലാം, ശത്രുദോഷം, ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു പ്രാർത്ഥനയാണിത്. ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു പ്രാർത്ഥന, പരമശിവനെ പ്രീതിപ്പെടുത്താനുള്ള പ്രാർത്ഥന. അത് ക്ഷേത്രത്തിന് പുറത്താണ് ഇത് നടത്തുന്നത്. അപ്പോൾ കാവ് കുറച്ച് ദൂരത്താണ്. മുൻപ് ഞാൻ കാവിൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം കാവിൻ്റെ അടുത്തേക്ക് പോയില്ല. പക്ഷേ ഈ അമ്പലത്തിന് പുറത്ത് നടത്തുന്ന ഈ ഒരു പാട്ടാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത് പെട്ടത്. ഓരോ ആളുകൾ, ഒരുപാട് ആളുകൾ ഇതുപോലെ ക്യൂ നിന്നതിന് ശേഷം ഓരോ ആളുകളായിട്ട് ഈ ശത്രുദോഷത്തിനും കണ്ണുദോഷത്തിനും പ്രാക്കിനും, പ്രാകുക എന്നൊക്കെ പറയില്ലേ, അതിനെല്ലാം കൂടെ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണിത്. കുറച്ച് നേരം പാട്ടുണ്ട്. അപ്പോൾ പറകൊട്ടിപ്പാട്ട്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെണ്ട പോലെയുള്ളൊരു ഒരു ഉരുണ്ട ഒരു ചെണ്ട പോലെയൊരു സംഭവമാണ്. ഇത് കണ്ടു നോക്കൂ. അതിൽ ഒരു പിടി പാണലിൻ്റെ ഇല അത് കെട്ടിവെച്ച് ചുറ്റി കെട്ടിവെച്ച് ചേർത്ത് വെച്ചിട്ടാണ് കൊട്ടിപ്പാടുന്നത്. പറകൊട്ടിപ്പാട്ട്. പാണനാണ് ഇത് പാടുന്നത് അല്ലേ? പാണൻ, പാണൻ്റെ പാട്ട് എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ പാണനാണിത് പാടുന്നത്. അതുപോലെ തന്നെ ഈ പാണലില ഒരു ഔഷധം, ഒരു മരുന്നാണെന്ന് പറയാം. കണ്ണ് കിട്ടാതിരിക്കാനുള്ള ഒരു സംഭവം കൂടിയാണ്. സാധാരണ നമുക്കറിയാം, പാണലില കൊണ്ട് കുട്ടികൾ കരയും, കുഞ്ഞുങ്ങളെ കാണാൻ ഓരോരുത്തർ, അത് നവജാത ശിശുക്കൾ എന്ന് പറയും. കുഞ്ഞുങ്ങളെ കാണാനായിട്ട്, ആദ്യമായിട്ടൊക്കെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ കാണാനായിട്ട് ആളുകൾ വരുമ്പോൾ പഴയ ആളുകൾ പറയുന്നതാണ് കുഞ്ഞ് കരഞ്ഞാൽ കണ്ണ് കിട്ടിയിട്ടാണെന്ന്. അപ്പോൾ ആളുകൾ പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രാണലിൻ്റെ ഇല എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ ഒഴിഞ്ഞ് അടുപ്പിനകത്ത് കൊണ്ടിടും, തീ കത്തിക്കുന്നതിനകത്ത് കൊണ്ടൊഴിഞ്ഞിടും, കണ്ണു ദോഷം വരാതിരിക്കാൻ. കുഞ്ഞുങ്ങളെ പാണലിലെ ഞെവിട് വെള്ളത്തിൽ അത് ഞെരടി, അതിനൊരു മണമുണ്ട്, ഞെരടി വെള്ളത്തിലിട്ട് കുളിപ്പിക്കും. അതായത് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആളുകൾ എന്തെങ്കിലും കണ്ണു വെച്ചതിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാറാനായിട്ടാണ്. അതുപോലെ തന്നെ ഗർഭിണികളെ കാണാനായിട്ട് ആളുകൾ വരുമ്പോൾ, ഗർഭിണികളെ കാണുമ്പം ആൾക്കാർക്ക് കണ്ണിനൊരു കൗതുകം, ഒരു വാത്സല്യം അല്ലേ, നമുക്കൊരു ഒരു മനസ്സിനൊരു കുളിർമയൊരു സന്തോഷമാണ് ഗർഭിണികളെ കാണുന്നത് അല്ലേ. ആ അവരുടെ വയറ് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് നമുക്ക്. അപ്പോൾ ഗർഭിണികളെ ഓരോരുത്തർ കണ്ടിട്ട് പോകുമ്പോൾ, എൻ്റെ അമ്മ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ എന്നെ കാണാൻ വരുമ്പോൾ, അതായത് പലഹാരമൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്, കണ്ടിട്ട് പോകുമ്പോൾ എനിക്കൊന്നും പറ്റാതിരിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് വയ്യായ്കയൊന്നും വരാതിരിക്കട്ടെ, കണ്ണിൻ്റെ അതായത് കണ്ണിൻ്റെ പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ, കണ്ണേറ് അല്ലേ, അതുണ്ടാകാതിരിക്കട്ടെ എന്നോർത്ത് ഒരു പാണലിൻ്റെ ഇല എടുത്തിട്ട് അമ്മ എന്ത് ചെയ്യും, അവർ വരുന്നത് കാണുമ്പോഴത്തേക്ക് പെട്ടെന്നൊക്കെ ഒത്തിരി മുടിയുണ്ട്, അപ്പോൾ ഒരു കഷണം നുള്ളിയെടുത്ത് അതിവിടെയെങ്കിലും വെക്കും, ഇങ്ങനെ മുടിക്കകത്ത് കയറ്റി വെക്കും, താഴെ പോകാതിരിക്കാൻ, അല്ല ജസ്റ്റ് എവിടെയെങ്കിലും നമ്മുടെ ഡ്രസ്സിനകത്തൊന്ന് കയറ്റി വെക്കും. അങ്ങനെ എൻ്റെ അമ്മ ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് അമ്മമാർക്ക് മാത്രമേ അത് തോന്നുള്ളൂ എന്നാണ് പ്രത്യേകത. അത് അമ്മയ്ക്ക് മാത്രമേ തോന്നുള്ളൂ. അതാണ് അമ്മ. കുഞ്ഞുങ്ങളെ കാക്കുന്നതാണ്, അമ്മയുടെ കരുതലാണ്, അമ്മയുടെ സ്നേഹമാണ്. അങ്ങനെ പിന്നെ അതുകൂടാതെ ദേഹവേദ വേദനയ്ക്ക് ഇത് ചൂടുവെള്ളത്തിൽ നമ്മൾ വെള്ളം ചൂടാക്കുമ്പോൾ അതിലിട്ട് ചൂടാക്കി കുളിക്കുമ്പോൾ നല്ലതാണ് പാണലില. അതുപോലെ തന്നെ നമ്മൾ പ്രസവത്തിന് പ്രസവശേഷം സ്ത്രീ പെൺകുട്ടികൾക്ക്, അമ്മമാർക്ക് അവർക്ക് ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കും. പലതരം ഔഷധ ഇലകൾ ചേർത്തിട്ടാണ് ചൂടാക്കിയിട്ടാണ് ഇട്ട് ചൂടാക്കിയിട്ടാണ് കുളിപ്പിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ പാണലിൻ്റെ ഇലയും കൂടെ ചേർക്കും. എനിക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ പോകുന്നു പാണലിൻ്റെ പാണലിലയുടെ ഗുണഗണങ്ങൾ. ഏ അപ്പോൾ അങ്ങനെയാണ് പാണൽ. അപ്പോൾ ആ പാണലിൻ്റെ ഇല വെച്ചാണ് ഇവിടെ സംഭവം ചെയ്യുന്നത്. അത് കണ്ടു നോക്കൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടു നോക്കൂ. ഓരോരുത്തരായിട്ട് അവരവരുടെ പ്രാഗദോഷം, കണ്ണേറ്, ശത്രുദോഷം, വീടിൻ്റെ സർവൈശ്വര്യം, ആളിൻ്റെ എന്ത് ദോഷം ആ വ്യക്തിക്കുണ്ടോ അതെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥന, ഈ ഈ പറകൊട്ടിപ്പാട്ട്. ഇതൊന്ന് കണ്ടു നോക്കൂ, ഇതൊന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. എൻ്റെ എല്ലാ വീഡിയോസും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി. ഇതുവരെ എത്തിച്ച എല്ലാവർക്കും നന്ദി. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ, നമുക്ക് കാണാം. ഓക്കേ.
കൊച്ചു രണ്ടുമല്ലേ കുഞ്ഞിനെയും കൊണ്ട് കൊച്ചു നടക്കുന്നു. ആ എന്നല്ലേ.
പറഞ്ഞോ അച്ഛാ, പേരും നാളും.
രാധാകൃഷ്ണപിള്ള, രോഹിണി. രോഹിണി രോഹിണി.
എന്തോ?
രോഹിണി രോഹിണി നക്ഷത്രം രോഹിണി.
ഹരരാ മഹാദേവ രോഹിണി ശുഭനക്ഷത്ര ജാതനായിരിക്കുന്ന രാധാകൃഷ്ണ നാമസ്യ ഖേദിച്ചിരിക്കുന്ന കണ്ണും ദോഷം നാവും ദോഷം ശനിദോഷം രാക്കുദോഷം നെഞ്ചേറ് നിഴക്കൂത്ത്. ഹരരാ മഹാദേവ രോഹിണി ശുഭനക്ഷത്ര ജാതയായിരിക്കുന്ന രോഹിണി മാളികപ്പുറത്തിന് ഖേദിച്ചിരിക്കുന്ന കണ്ണും ദോഷം നാവും ദോഷം ശനിദോഷം രാക്കുദോഷം നെഞ്ചേറ് നിഴക്കൂത്ത് ആഭിചാര ദോഷങ്ങളെ തീർക്കുന്ന ശത്രു സംഹാരമൂർത്തിയായിരിക്കുന്ന മഹാദേവ അകമറമാറ് പുറമറമാറ് അവമൃത്യവിട് പുറമൃത്യവിട് കാലപാക്ഷം വിട് കാലപാക്ഷ കെട്ടുവിട് കാലപാക്ഷ ദോഷത്തെ തീർക്കുന്ന അമ്മേ മഹാമായ ദേവി ശരണമെന്റെ അപ്പൂപ്പ. കൈ നൂർത്ത് വെച്ച് കൊള്ളു കൊള്ളു നിഴക്കുത്തേ കൊണ്ടുവരിക്കഴക്കുത്തേ തേരോ നിഴക്കുത്തേ തൃക്കാല മുഴക്കുത്തേ ഓരീകാതല മുടിമേലും പുഷ്പവിടും നെറ്റിമേലും എല്ലികൾ കിരിയത്തേലും ശത്രുദോഷാരം വരിക. അഞ്ജനമേ കണ്ണിരണ്ടേലും ഉല്ലാസമൂക്കിലുമേലും കേൾവേ ചെവി രണ്ടേലും കണ്ണും ദോഷാരം വരിക. ഉടലങ്ങൾ കാതേലും കണ്ണാടി കവിളിന്മേലും സുന്ദരമാ ചെറുവായേലും രാക്കുദോഷം തീരുക. ഭംഗിയൊത്ത താടിമേലും പവിഴമൊത്ത പല്ലിന്മേലും നാരായണ നാക്കേലും നാവിൻ ദോഷാരം വരിക. ആരൻ കഴുത്തിന്മേലും ഇടതോൾ പാലം തോളേലും ഇടം കൈവലം കയ്യേലും നിഴക്കുത്തേറ്റ. കൂട്ടേ കൈമുട്ടിരണ്ടേലും മുൻകൈ ഞാരം പിന്മേലും അക്ഷരമെന്നുള്ള അങ്കയ്യേൽ കൈ ദോഷം തീരുക. മോതിരമേ ചെറുവരളേലും വെള്ളിനാകമ്പത്തിനുമേലും കത്രിക കൺപലകയിലും രാഗുദോഷം തീരുക. മെത്താപൂർ അത്തിന്മേലും അങ്കിയത്താകരളിന്മേലും പൂമാല കുടലിന്മേലും കൈവിഷങ്ങൾ തീരുക. തുള്ളുന്ന തകളമേലും പാലഴിയണി വയറേലും താമര പുക്കിളേലും ജപവിഷങ്ങൾ തീരുക. നന്തൂടി നടുവിന്മേലും നല്ലാടയുടെ തലമേലും കേശാദി പാദത്തേലും ചൊവ്വാദോഷം തീരുക. വളർമുന തുട രണ്ടേലും ചെറുകാലടി കാൽമുട്ടേലും ഉച്ചയുടെ ഉള്ളടിമേലും നാഗദോഷം തീരുക. പേരാകപ്പെരുവിരളേലും ചേർന്നൊരു ചെറുവിരളേലും തുമ്പപ്പൂ കാൽ നിറത്തേലും ശനിദോഷം തീരുക. ആഭിചാരം തീരുക, ആ പ്രതികാരം തീർന്നൊഴിയ നെഞ്ചേനർത്ഥം ചെയ്യുന്നൊഴിയാ ശമോടി ശാപഹരം വരുത്തുക ആദിമാ പരമേശ്വര. ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെ ശിരസ് മുതൽ കാലിലെ നഖം വരെയുള്ള ദോഷത്തിന് വേണ്ടി ഓതി. ഇനി നമ്മുടെ വീടിനും വീട്ടുകാർക്കും വസ്തുവിനും തൊഴിലിനുമുള്ള ദോഷങ്ങൾ തീരാൻ വേണ്ടി വീട്ടുപേരും ദേശപ്പേരും പറഞ്ഞു.
വാഴപ്പള്ളി കോയിക്കൽ കൊട്ടാരക്കര.
മഹാദേവ കൊട്ടാരക്കര ദേശത്തെ വാഴപ്പള്ളി കോയിക്കൽ ഭാഗത്തിനും നാലാമറത്തിനും കഴിച്ചിരിക്കുന്ന കണ്ണും തോട്ടം നാവും തോട്ടം നെഞ്ചേറെ നിഴക്കൂത്ത. നിങ്ങൾ രണ്ടുമല്ലാതെ വേറെ ആരാ വീട്ടിലുള്ള?
അമ്മയും മൂത്ത മോളും.
ആ പേരെന്താണ് പേര്?
ബീന അവിട്ടം.
വിട്ടം ശുഭനക്ഷത്രയാതെയായിരിക്കുന്ന ബീനാ മാളികപ്പുറത്തിന് കഴിച്ചിരിക്കുന്ന കണ്ണും തോട്ടം നാവും തോട്ടം നെഞ്ചേറെ നിഴക്കൂത്ത. ആ അശ്വതി ശുഭനക്ഷത്രയാതെയായിരിക്കുന്ന അശ്വതി മാളികപ്പുറത്തിന് കഴിച്ചിരിക്കുന്ന കണ്ണും തോട്ടം നാവും തോട്ടം നെഞ്ചേറെ നിഴക്കൂത്ത. പഠിക്കുന്നൊന്നുമില്ലല്ലോ. ഹരഹരാ മഹാദേവയോടൊപ്പം കാവലും രക്ഷയെന്നോതി ഫലം തരുന്നേ സത്യമായ തലപ്പാറമലേ അമ്മ കുടികൊള്ളുന്നതും അമ്മയ്ക്ക് കാവലായും തുണയായിരിക്കുന്ന ആ മലദൈവങ്ങൾ അഞ്ചും എൻ്റെ എൻ്റെ കുടുംബത്തും മണ്ണിനും തൊഴിലിനും അപ്പൂപ്പൻ കാവലാകണം. ശത്രുപരമായ രീതി ആരുടെയും പ്രാക്കോ ചെയ്ത്തുദോഷങ്ങൾ കൈവിഷബാധകൾ ആഭിചാര ദോഷങ്ങൾ കുടുംബത്തിലേറ്റ എല്ലാ ദുരിതവും മാറ്റിത്തരണേന്ന് നമ്മുടെ കുടുംബദേവതയും മലയാലപ്പുഴയമ്മയും മഹാദേവനെയും പ്രാർത്ഥിച്ച് തൊഴുതു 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 തൊഴുതു. കൈക്ക് കെട്ടിടല്ലേ, നിവർത്ത് തന്നെ എടുക്കുന്നത്. കൊള്ളു കൊള്ളു നിഴക്കൂത്തേ കൊണ്ടുപിടിക്കഴക്കൂത്തേ തീഴു നിഴക്കൂത്തേ തൃക്കാതാ ഒഴക്കൂത്തേ ചെറുപാന പിടിപ്പതിനായി നിലവയ്യേഴുന്നള്ളി എങ്ങേയുമേം പറവച്ചോതി പിണതീർത്തരണേ ശരമൊഴിയാ. അശ്വതി ദേവകളമ്പൊഴിയാ അറുമുഖ ഭഗവാൻ തോലൊഴിയാ ഹരനാണേ ഹരിയാണേ ബ്രഹ്മനാണേ പണിയൊഴിയാ. ചാവേനും ശാസ്താവിനുമേ അമ്പാലം പിഴിഞ്ഞോതുക മലയുടെ മലദൈവങ്ങൾക്കും ശത്രുദോഷം വരിക. അരയന്മഴയും ചാറ്റിയതെങ്കിൽ നിലവഞ്ചനം തീരുക നിലവഞ്ചനം തീരുക ചെയ്ത്തദോഷം തീനൊഴിയാ. പൊൻപണം പാത്രത്തിനുമേ അമ്പാലം പിഴിഞ്ഞോതുക നിലമ്പണം വസ്തുവേനും ശത്രുദോഷം വരിക. നാൽക്കാലി ചുക്കക്കെല്ലാം കണ്ണും ദോഷം തീരുക തൊഴിൽപര കാര്യങ്ങൾക്കും ശത്രുദോഷം വരിക. അച്ഛനുമേ അമ്മാവനുമേ അമ്പാലം പിഴിഞ്ഞോതുക പെറ്റൊരു മാതാവിനുമേ ശത്രുദോഷം വരിക. ഭാര്യയ്ക്കും ഭർത്താവിനുമേ അമ്പാലം പിഴിഞ്ഞോതുമ്പോൾ സന്തതി തറവാടിനുമേ വ്യാക്കുദോഷം തീരുക. തനിക്കുമേ സന്തതിക്കും പാലം പിഴിഞ്ഞോതുക ഇണതുണ ബന്ധുക്കൾക്കും പാപദോഷം വരിക.
കേശാദി പാദത്തേലും മുമ്പാദാദി കേശത്തേലും ഉച്ചയുടെ ഉള്ളടിമേലും ശാപദോഷം വരിക. നാരായണനെ ശരണം ശരണം, നാരായണനെ ശരണം ശരണം. രായന്റെ പിണി തീർക്കാൻ മഹാദേവേഴുന്നള്ളേ. ഇന്നും മൂലവരുത്തം ചെയ്തൊരു നാനാവഞ്ചന ദോഷം തുണ്ടൻ ഇന്ന് അലവനം വരദോഷം. അതാണ് ചേട്ടാ. ഓം കൈകെട്ടല്ലേ. ഓം ഹരഹര പൂവാവതേ പൊன்று പൊன்றாവതേ പൊன்றേ പുഷ്പം പുഷ്പനാടവത്തിലാടി വാഴുക തെറ്റി തുളസി അശോകം നല്ല മുല്ല മന്ദാരമിച്ചയിലിടങ്ങുന്ന ഒരു പുഷ്പത്തെ എറുത്തിട്ട് ആദരാൽ വന്നിക്കുമ്പോൾ ശ്രീ കൈലാസമേ കുടികൊള്ളും മഹാദേവ തിരുവടി ഉടമ്പും കാവലും രക്ഷയെന്നോതി ബലം തരുന്നേ. അത്തിത്തോലട ചാർത്തരും നരുണ്ണി കണ്ണിൽ ഉത്ഭവിച്ചൊരു തങ്കത്തിൽ കഥാളി ഉരകരാമ്പുരിരെ കാടന്യ പ്രഭുക്ഷേ രക്തരൂപ നമസ്തുതേ. ഭഗത് ഭഗവതി പാതുമാം ഭദ്രകാളി നമസ്തുതേ. ഹരഹരാ മഹാദേവ അമ്പിളി തുമ്പയും കൊന്നയും ചാമ്പലും അൻപിനോടൊക്കെ അണിഞ്ഞതും ശങ്കരൻ, വേളിമലയിലിരുപ്പതും ശങ്കരൻ, വെള്ളാനേറി നടപ്പതും ശങ്കരൻ തന്നെ മൊഴിഞ്ഞ മാർഗണ്ഡമുനീന്ദ്രനെ ധന്നാദരനെ രക്ഷിച്ചവനെ വധിച്ചതും ശങ്കരൻ, കാറജടയതിൽ ഗംഗയെ ചാർത്തിയ രുദ്രാനമ അത്തിത്തോലട ചാർത്തിടും നറുണ്ണിക്കണ്ണിൽ ഉത്ഭവിച്ചൊരു തങ്കത്തിൽ കഥാളി ഉരകരാമ്പുരിരെ കാടന്യ പ്രഭുക്ഷയ രക്തരൂപ നമസ്തുതേ. ഭഗത് ഭഗവതി പാതുമാം ഭദ്രകാളി നമസ്തുതേ. ഹരഹരാ മഹാദേവ വൈകുണ്ഠദേവൻ ഒഴിച്ചരുൾ ചെയ്യും ദോഷങ്ങളശേഷം പുരകരം ആയുസ് വർധനവ് ദുർദേവതാഹരം വിപ്രശാപങ്ങൾ കോപിച്ചതെങ്കിലും സാവോട് മലവള്ളി വെട്ടിച്ചതെങ്കിലും ബാലുകന്യാവിനെ വെട്ടിക്കുരുസികരിച്ചതും മൂലമന്ത്രം കൊണ്ട് മാളു പിറന്നതും അസത്യമായി കൊല്ലുവാൻ അറമുഖവാദപ്പടിക്കലും നാഗശിരസിലും നാളികേരത്തിലും ഭാരിച്ചു പോകണ പാതയും കീഴിലും പൂജിച്ചു പോകണ പൂച്ചത്തലയിലും അഗ്രമുള്ള വിഷത്തിന് ശിരസിലും പച്ചോലപ്പാവിന് ശിരസിലും പലക വെച്ചു മറികടക്കും കാന്താക്കുവിടംബറം മഹാവിഷ്ണുവിന്റെ നാമത്തെ ചൊല്ലുമ്പോൾ വട്ടമാകത്തുകലൊഴിഞ്ഞ് പൊയ്ക്കണേ കുണ്ടത്തിലെ ഇവർക്കു ഇവരുടെ സന്തതി തറവാടിലും തൊഴിലും ധനത്തിലും വസ്തുവിലും ഖേദിച്ചിരിക്കുന്ന സർവദോഷ ദുരിതങ്ങളെ തീർക്കുന്നേ ശത്രു സംഹാരമൂർത്തിയായിരിക്കുന്ന മഹാദേവ എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാരെ അമ്മയെ മഹാമായ ദേവി ശരണം. സത്യമായ എൻ്റെ തലപ്പാറമല ദൈവങ്ങളെ അവനും രക്ഷയെന്നൂതി ബലം തരുന്നേ. അപ്പൂപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തൊട്ട് വരും, മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തൊട്ട് വരും. എഴുന്നേ. അപ്പൂപ്പന് മുറുക്കാൻ പറ്റില്ലെങ്കിൽ ഒരു മുറുക്കാനും പറ്റില്ല. എന്ത് ചെയ്യാ?
കുഞ്ഞു ബഹളമാണ്. ഉം.